ഈ പരിശുദ്ധമായ റബീഉൽ അവ്വലിൽ വീണ്ടും ഒരു വെള്ളിയാഴ്ച കൂടെ പടച്ച റബ്ബ് നമുക്ക് നൽകി നമ്മെ അനുഗ്രഹിച്ചിരിക്കുകയാണല്ലേ. ഇന്ന് മഗ്‌രിബിന് മുൻപ് ഒരു ചെറിയ സ്വലാത്ത്, ഈ സ്വലാത്തും അതിനുശേഷം ഒരു ചെറിയ ദുആവും കൂടെ ഒന്ന് ചൊല്ലിയാൽ ആരാരും അറിയാതെ നിങ്ങളുടെ മനസ്സിൻ്റെ ഉള്ളിൽ കൊണ്ട് നടക്കുന്ന വിഷമങ്ങളുണ്ടല്ലോ, നിങ്ങളുടെ സങ്കടങ്ങൾ മറ്റാരോടും പറഞ്ഞിട്ടില്ല, നിങ്ങളുടെ കൽബിലിങ്ങനെ പൂഴ്ത്തി വെച്ച് നടക്കാൻ, പടച്ചോനെ ഈ സങ്കടം ഒന്ന് നീക്കിത്തരണയല്ല എന്ന് ദുആ ചെയ്യാത്ത നിസ്കാരങ്ങളില്ല അല്ലേ. അങ്ങനെയുള്ള സങ്കടങ്ങൾ പോലും ഈ സ്വലാത്ത് കൊണ്ട് അള്ളാഹു മാറ്റിത്തരുമെന്ന് മഹാരഥന്മാർ പഠിപ്പിക്കുന്നുണ്ട്. ആ സ്വലാത്ത് നമുക്കിന്നൊന്ന് ചൊല്ലണ്ടേ? ചെറിയ സ്വലാത്ത്, അതിനുശേഷം ചെറിയൊരു ദുആയും അതൊന്ന് പഠിച്ചിട്ട് ജീവിതത്തിൽ അന്വർത്ഥമാക്കി നല്ല ഹാപ്പിയായി ജീവിക്കുന്നേ. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. 1000 രൂപ സമ്മാനമായി ലഭിക്കുന്ന ചോദ്യം വീഡിയോയിലുണ്ട്, മുഴുവനായി കാണുക, ഉത്തരം കമൻറ്റ് ചെയ്യുക, നാമുമായി ബന്ധപ്പെട്ട എല്ലാവരിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അള്ളാഹു റബ്ബുൽ ആലമീൻ അവൻ്റെ യഥാർത്ഥ മുത്തഖീങ്ങളിൽ നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? സന്തോഷമല്ലേ? എവിടെ ഒന്ന് പുഞ്ചിരിച്ചു കൊണ്ടൊരു ഹംദ് പറഞ്ഞ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. മാഷാ അല്ലാഹ്, ഈ ഒരു ഹംദിൻ്റെ ബറക്കത്തുകൊണ്ട് ഹൃദ്യമായൊരു പ്രഭാതവും അതിമനോഹരമായൊരു ദിവസവും സമ്മാനമായി തന്ന് കരുണക്കടലായ നാഥൻ നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. പരിശുദ്ധമായ റബീഉൽ അവ്വലിലെ ഒരു വെള്ളിയാഴ്ച കൂടെ നമുക്ക് കിട്ടി. സാധാരണ ഒരു വെള്ളിയാഴ്ച തന്നെ നമുക്ക് വളരെയധികം സന്തോഷമാണ്. കാരണം എന്താ? നമ്മുടെ സ്വലാത്ത് നമ്മുടെ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നേരിട്ട് കാണുന്ന നിമിഷമാണല്ലേ. അതും മുത്ത് ഹബീബിൻ്റെ ജന്മം കൊണ്ട് അനുഗ്രഹീതമായ ഈ പറയുന്ന റബീഉൽ അവ്വലിലെ ഒരു വെള്ളിയാഴ്ചയാണെങ്കിലോ അത് ഇരട്ടി മധുരാണ്. അങ്ങനെയുള്ള റബീഉൽ അവ്വലിൽ അൽഹംദുലില്ലാ നമുക്കൊരു വെള്ളിയാഴ്ച കൂടെ പടച്ചോൻ തന്നിരിക്കുകയാണ്. അൽഹംദുലില്ലാഹി സുമ്മ അൽഹംദുലില്ലാ. നമുക്കിന്നും പഠിക്കണ ഒരു സ്വലാത്ത് അല്ലേ. അള്ളാഹു റബ്ബുൽ ആലമീൻ അതിന് തൗഫീക്ക് നൽകട്ടെ. ഇത്ര ദിവസം ഇങ്ങനൊരു വെള്ളിയാഴ്ച കിട്ടിയെന്നുള്ളൊരു സന്തോഷം ഉണ്ടായിരിക്കെ തന്നെ വല്ലാത്തൊരു വിങ്ങലും കൂടെ മനസ്സിലുണ്ട്. ഹബീബിൻ്റെ മാസം വിട പറയുമ്പോൾ മനസ്സിൽ വല്ലാത്തൊരു വേദനയുണ്ട് അല്ലേ, വല്ലാത്തൊരു വേദനയുണ്ട്. അള്ളാഹു റബ്ബുൽ ആലമീൻ അവിടുത്തെ മേൽ നാം ചൊല്ലിയ മദ്ഹകൾ, മൗലിദുകൾ, സ്വലാത്തുകൾ, മറ്റ് മജ്ലിസുകൾ എല്ലാം എല്ലാം നമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാകട്ടെ. എല്ലാ വിഷമതകളും നീക്കി റാഹത്തായ ജീവിതം കരുണക്കടലായ നാഥൻ നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് ഈ വെള്ളിയാഴ്ച ദിവസം നമ്മൾ കൃത്യമായി ശ്രദ്ധിക്കണം. മുത്ത് ഹബീബിന് പ്രിയപ്പെട്ട മനോഹരമായൊരു ദിവസമാണ് വെള്ളിയാഴ്ച അല്ലേ. നമ്മുടെ ഒരാഴ്ചത്തെ കാര്യങ്ങളുടെ തീരുമാനം എന്ന് പറയുന്നത് വെള്ളിയാഴ്ചയാണ്. ഏതൊരു വിഷയവും അതിൻ്റെ എൻഡ് നന്നായാലാണ് മൊത്തത്തിൽ നന്നാവുക. അപ്പോൾ ഒരു ദിവസം ഇങ്ങനെ നമ്മൾ കാര്യങ്ങൾ ചെയ്തുകൊണ്ട് വരികയാണ്. വെള്ളിയാഴ്ചയെ നശിപ്പിച്ച് കളഞ്ഞാൽ ആ ഒരാഴ്ച മുഴുവൻ നഷ്ടപ്പെട്ടു. എന്നാൽ വെള്ളിയാഴ്ചയെ മനോഹരാക്കി കഴിഞ്ഞാൽ ആ ഒരാഴ്ച നമുക്ക് ഭംഗിയായി കിട്ടും. നമ്മുടെ ജീവിതം തന്നെ ഭംഗിയാക്കി എടുക്കാൻ പറ്റും വെള്ളിയാഴ്ച. അതുകൊണ്ടല്ലേ വെള്ളിയാഴ്ച രാവിലോ പകലിലോ ഒരു മനുഷ്യൻ മരിച്ചാൽ പോലും അവന് സ്വർഗ്ഗമുണ്ടെന്ന് പറയാൻ കാരണം എന്താ? എന്താ കാരണം? അത് ആ ഒരു അന്ത്യം നന്നാകുന്നത് കൊണ്ടാണ്.
അത് ചില ആളുകൾ തെറ്റിദ്ധരിച്ചു പോയി. ഒരാൾ എല്ലാ തെറ്റുകളും, ഒരാൾ വെള്ളം അടിച്ച് നടക്കുകയാണ്, വെള്ളിയാഴ്ച മരിച്ചു, അയാൾ സ്വർഗത്തിലാണ്. അങ്ങനെയല്ല പറഞ്ഞത്. ഒരു മുഅ്മിനായ മനുഷ്യൻ, ഈമാനുള്ള മനുഷ്യൻ, കൃത്യമായി എല്ലാം നല്ല നിലക്ക് ചെയ്തു വരുന്ന ഒരു മനുഷ്യനാണ്. അവൻ വെള്ളിയാഴ്ച മരിച്ചാൽ അവൻ്റെ അന്ത്യം എന്തായാലും നന്നായിട്ടുണ്ട്. അത്രമേൽ മനോഹരമാണത്രേ വെള്ളിയാഴ്ച. സുബ്ഹാനക യാ റബ്ബ്. സ്വഹാബത്ത് റളിയല്ലാഹു അൻഹും ചെയ്തിരുന്നൊരു പരിപാടിയുണ്ട്. അവരെപ്പോഴാണ് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചെന്നറിയോ? ബ്രേക്ക്ഫാസ്റ്റ് എപ്പോഴാണ് നമ്മൾ കഴിക്കുക? നമ്മൾ രാവിലെ കഴിക്കും. സ്വഹാബത്ത് വെള്ളിയാഴ്ച ദിവസം ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുക ജുമുഅ കഴിഞ്ഞിട്ടാണ്. അതെന്തേ വെള്ളിയാഴ്ച അത്രത്തോളം അവർ ശ്രദ്ധിച്ചിരുന്നു. അവർ സുബഹിക്ക് പള്ളിയിലേക്ക് പോയി കഴിഞ്ഞാൽ, പുരുഷന്മാരായ സ്വഹാബത്ത് ആരും തന്നെ സുബഹിക്ക് പള്ളിയിലേക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ ജുമുഅ കഴിയാണ്ട് തിരിച്ചു വരൂല. ജുമുഅ കഴിയാതെ സുബഹിക്ക് പള്ളിയിൽ പോയ സ്വഹാബത്ത് തിരിച്ചു വരൂല. അപ്പോൾ പിന്നെ എന്ത് ചെയ്യും? വീട്ടിൽ വന്നിട്ട് ജുമുഅക്ക് ശേഷമേ ഭക്ഷണം കഴിക്കുള്ളൂ. കാരണം എന്താ? അത്രയും ഇബാദത്തിലാണവർ, ഖുർആൻ പാരായണത്തിലാണവർ, സ്വലാത്തിലും ദിക്റിലുമൊക്കെയായിട്ട് അവരിങ്ങനെ പള്ളിയിൽ കഴിച്ചു കൂട്ടുമായിരുന്നു. നമ്മൾ അത്രയൊന്നും ചെയ്തില്ലെങ്കിലും ആ ദിവസത്തിൻ്റെ ബഹുമാനം നഷ്ടപ്പെടാത്ത രീതിയിൽ നല്ല നല്ല അമലുകൾ കൊണ്ട് അള്ളാഹുവിലേക്ക് അടുക്കാൻ ശ്രമിക്കണം. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ഇത് പുണ്യ റബീഉൽ അവസാനത്തെ വെള്ളിയാഴ്ച എന്ന് പറയുമ്പോൾ കൂടുതൽ മദഹകൾ, കൂടുതൽ സ്വലാത്തുകൾ കൊണ്ട് ധന്യമാക്കി തീർക്കണം. പ്രത്യേകിച്ച് വെള്ളിയാഴ്ച ദിവസം ഓതേണ്ട അത്ഭുതകരമായ സൂറത്ത് ഏതാണ്? അത് സൂറത്തുൽ കഹ്ഫ് തന്നെയാണ് അല്ലേ? സൂറത്തുൽ കഹ്ഫ് ഓതിയോ എല്ലാവരും? ഓതിയോ? ഇന്നലെ രാത്രിയൊക്കെ ഓതി ആരെങ്കിലൊക്കെ ഉണ്ടോ? ഒന്ന് പറയടോ, ഉണ്ടോ? മാഷാ അല്ലാ, മാഷാ അല്ലാ, അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. ഒരാഴ്ച കാവലാണെന്നേ കഹ്ഫ് സൂറത്ത് ഓതിയാൽ. അപ്പം അള്ളാഹിൻ്റെ ഔലിയാക്കളോട് നമ്മൾ പറയാണ്, അതായത് ഞങ്ങളുടെ ഈമാനിന് കാവൽ ലഭിക്കണം, എന്ത് ചെയ്യണം എന്ന് ചോദിച്ചാൽ അവർ പറയുക ഡെയിലി സൂറത്തുൽ കഹ്ഫ് ഓതിക്കോ, ഡെയിലി ഓതിക്കോളം പറയും. കാരണം ഈമാനിന് പ്രൊട്ടക്ഷനാണ് സൂറത്തുൽ കഹ്ഫ്. ആഴ്ചയിൽ ഒരിക്കലെങ്കിലും നമ്മൾ ഓതണ്ടേ അല്ലേ? എന്തിൽ നിന്നൊക്കെ കാവലാണ്? ഒരാഴ്ച നമുക്ക് മാരക രോഗങ്ങളിൽ നിന്ന്, ഫിത്നകളിൽ നിന്ന്, ഫസാദുകളിൽ നിന്ന്, അപകടങ്ങളിൽ നിന്ന്, നമ്മൾ തെറ്റ് ചെയ്യും, പാപങ്ങളിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ വേണ്ട, നമ്മളിപ്പോൾ സ്വഭാവലേറ് കണ്ടു, സ്വഭാവലേറ് കഴിഞ്ഞിട്ട് പയ്യ ഇങ്ങനെ എടുത്തിട്ട് നമ്മുടെ സ്റ്റാമിന സേവർ താത്താടെ ഒരു വീഡിയോ, അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ കാണുന്ന ആളുകളാണെങ്കിൽ ആ ഒരു തെറ്റിൽ നിന്ന് നമ്മളെ തടയും. ഇതിൻ്റെ അടിയിൽ ഉസ്താദ് കണ്ടിട്ടല്ലേ, ഇതൊക്കെ എന്ത് ജാതി മനുഷ്യന്മാരോടങ്ങൾ ഈ ലോകത്ത് നടക്കണമെന്ന് നിങ്ങൾ അറിയണില്ല. ഉസ്താദ് ഇപ്പോൾ ഇരുന്ന് വീഡിയോസൊക്കെ കണ്ടിട്ടാണ് ഇതിനെ വിമർശിക്കണേന്ന് കുറേ താത്താമാർ വന്നു. അത് ഇതിനൊക്കെ തെറി പറയുന്ന താത്താമാരുണ്ട് എന്നുള്ളതാണ്. അതല്ല, ഇന്നലെയും കൂടെ എത്ര താത്താമാരാ വന്ന് എന്നെ ചീത്ത പറയുന്നത്. എന്താ ഞാൻ പറഞ്ഞത്? യൂട്യൂബിൽ കിടന്ന് അഴിഞ്ഞാടല്ലേ മക്കളെ. ഉസ്താദ് അഴിഞ്ഞാട്ടം കണ്ടിട്ടല്ലേ ഇതിനെ വിമർശിക്കണത്. പിന്നെ കള്ളു കുടിക്കരുത് എന്ന് ഇപ്പോൾ നിങ്ങൾ നിങ്ങളുടെ കെട്ടിയവനോട് കള്ളു കുടിക്കില്ലേ എന്ന് പറയണത് നിങ്ങൾ കെട്ടിയവൻ്റെ കൂടെ പോയി രണ്ടെണ്ണം അടിച്ചിട്ടാണോ? അല്ലല്ലോ. എന്തൊരു മനുഷ്യന്മാരാണ് നിങ്ങൾ. ഈ ലോകത്തൊന്നുമല്ലേ ജീവിക്കണത്? തലച്ചോറില്ലേ സഹോദരങ്ങളെ? ബുദ്ധിയില്ലേ? അള്ളാഹു ബുദ്ധിയുള്ളവരിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു ബോധം തരട്ടെ. ഇതിൽ കൂടുതൽ ഇവരോടൊക്കെ എന്ത് പറയാനാണ്? പിന്നെ നമ്മളെപ്പോഴും പറയുന്ന ഒരു കാര്യമുണ്ട്, ഇൻഷാ അല്ലാഹ് അതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്യണമെന്ന് കരുതിയതാണ്, സമയം കിട്ടിയില്ല. അതായത് മുസ്ലിമായി ജീവിച്ച് മരിക്കാൻ ആഗ്രഹിക്കുന്നവരോട് മാത്രമാണ് ഇത് പറയണത്. ഇന്നലെ ഒരു കമൻറ്റ് കണ്ടു, അതായത് അത്ര വൾഗറായിട്ടുള്ളൊരു കമൻറ്റാണ് ഇങ്ങനെ പറയുന്നവർ. അതായത് കല്യാണത്തിന് മുമ്പുള്ള സേവ് the ഡേറ്റിന് എന്താ കുഴപ്പം? കൂടെ കിടക്കണമൊന്നുമില്ലല്ലോ എന്നാണ് പറയണേ. അതല്ല, കിടക്കൽ മാത്രമാണ് തെറ്റ്. ഇനി അതും കൂടെ അതിൻ്റെ കുറവും കൂടെ ഉള്ളൂ. അതൊക്കെ കഴിഞ്ഞു പോയി, അതൊക്കെ അതിനപ്പുറം ഇന്ന് നടക്കുന്നുണ്ട്. എടോ, ഇസ്ലാമികപരമായി മുസ്ലിംകളോടായി പറയണേ, കല്യാണത്തോടു കൂടെ അല്ലാതെ കല്യാണം ഉറപ്പിച്ചത് കൊണ്ടോ നിശ്ചയം നടത്തിയത് കൊണ്ടൊന്നും നിൻ്റെ പെണ്ണാവൂല അവള്, അല്ലെങ്കിൽ അവൻ നിൻ്റെ ഭർത്താവൂല. കല്യാണം നിക്കാഹ് കഴിയണം. നിക്കാഹ് കഴിയാതെ ഒന്നും ഹലാലല്ല. ഒരു സേവ് the ഡേറ്റും ഇല്ല. മനസ്സിലാവുന്നുണ്ടാ? ഇത് ഇസ്ലാമിൻ്റെ കാര്യം. അത് ഞാൻ നേരത്തെ പറഞ്ഞത്, മുസ്ലിമായി ജീവിച്ച് മരിക്കണം എന്ന് ആഗ്രഹിക്കണവർ മാത്രം ചെയ്താൽ മതി. അല്ലാത്തവർ നിങ്ങൾ എന്ത് വേണമെങ്കിലും കാണിച്ചു തന്നെ, ആരപ്പോൾ ചോദ്യം ചെയ്യാൻ വരണത്? അള്ളാഹു ബോധം തരട്ടെ. അപ്പോൾ ഞാൻ പറഞ്ഞു വന്ന വിഷയം, തെറ്റുകളിൽ നമ്മളിങ്ങനെ ഹറാമ് കാണുന്നതിൽ നിന്നൊക്കെ നമ്മൾ ഈ സൂറത്തുൽ കഹ്ഫ് പതിവാക്കി കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിലൊരു മാറ്റം, മനസ്സിലൊരു അകൽച്ച, ഹറാമിനോടൊരു വിരക്തിയൊക്കെ തോന്നാൻ തുടങ്ങും. അത് കഹ്ഫ് ഓതുന്നവർക്കുള്ള മഹത്വമാണ്. അപ്പോൾ വെള്ളിയാഴ്ച ദിവസം കഹ്ഫ് സൂറത്ത് ഓതുക. എത്ര ഓതണം? അള്ളാഹുവിൻ്റെ ഔലിയാക്കൾ സ്വാലിഹ്യങ്ങളൊക്കെ വെള്ളിയാഴ്ച എത്തിക്കഴിഞ്ഞാൽ 3 എണ്ണം ഓതുമായിരുന്നു. 3 എണ്ണമൊക്കെ ഇപ്പം എങ്ങനെ ശ്രമിച്ചാൽ നടക്കും? വേണ്ട, പറ്റുന്നില്ലേ? ഒരു കഹ്ഫ് പോലും ഓതാത്ത ഒരു വെള്ളിയാഴ്ചയും കടന്നു പോകാൻ പാടില്ല. ശ്രദ്ധിക്കുമല്ലോ, അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. പിന്നെ ഏറ്റവും മനോഹരമായ സ്വലാത്ത്, ഏറ്റവും മനോഹരമായ വെള്ളിയാഴ്ചയുടെ അമലെന്താ? സ്വലാത്താണ്. സ്വലാത്താണ്. സ്വലാത്ത് എന്ന് പറഞ്ഞാൽ അത് തള്ളപ്പെടൂല. മറ്റമലുകളൊക്കെ സ്വീകരിക്കാം, തള്ളപ്പെടാം, രണ്ടിൻ്റെ ഇടയിലാണ് നിൽക്കണേ. അള്ളാഹ്ക്ക് ഇഷ്ടമുണ്ടെങ്കിൽ സ്വീകരിച്ചോട്ടെ, അല്ലേ അല്ലേ അല്ലേ? അള്ളാഹ്ക്ക് ഇഷ്ടമുണ്ടെങ്കിൽ സ്വീകരിക്കും, അള്ളാഹ് അവന് വേണമെങ്കിൽ തള്ളിക്കളയും. അതൊക്കെ അവൻ്റെ ഇഷ്ടമാണ്, അവൻ്റെ അധികാരപരിധിയിൽ വരുന്ന കാര്യമാണ്. സ്വലാത്തും അങ്ങനെ തന്നെ. പക്ഷേ സ്വലാത്തിനൊരു പ്രത്യേകതയുണ്ട്, അത് തള്ളപ്പെടൂല, അള്ളാഹ് തള്ളിക്കളയൂല, തള്ളിക്കളയൂല. അള്ളാഹ് അത് നേരത്തെ തന്നെ നമുക്കിങ്ങനെ ഭംഗിയാക്കി തന്നിരിക്കുന്ന കാര്യമാണ്, അവൻ്റെ അധികാരമാണത്. അള്ളാഹു നമുക്കങ്ങനെ അനുവദിച്ചു തന്നതാണ്. സ്വലാത്ത് എങ്ങനെ ചൊല്ലിയാലും, തമാശയ്ക്ക് ചൊല്ലിയാൽ പോലും സ്വലാത്ത് സ്വീകരിക്കപ്പെടും. എന്താ അതിൻ്റെ കാരണം എന്നറിയാം? അതുകൂടെ നിങ്ങൾ പഠിച്ചു വെച്ചു. ഞാൻ വിഷയത്തിലേക്ക് വരാം കേട്ടോ, സ്വലാത്തിലേക്ക് വരാം. എന്തുകൊണ്ടാണ് മറ്റമലുകളൊക്കെ ചെയ്താൽ സാധ്യതയുള്ളൂ, സ്വീകരിക്കാൻ സാധ്യതയുള്ളൂ, സ്വലാത്ത് എന്ന് പറഞ്ഞാൽ ഉറപ്പായി സ്വീകരിക്കും എന്ന് പറയാനുള്ള കാരണം എന്താണ്? അതായത് നിസ്കാരം, നോമ്പ്, ജക്കാത്ത്, ഹജ്ജ്, ഇങ്ങനെയുള്ള അമലുകളൊക്കെ നമ്മൾ ചെയ്യുമ്പോൾ അതാർക്ക് വേണ്ടിയിട്ടാണ്? ആർക്ക് വേണ്ടിയെന്ന് പറഞ്ഞാൽ ഇബാദത്ത് അള്ളാഹ്ക്കാണ്. പക്ഷേ ഇതൊക്കെ നിസ്കരിക്കണതൊക്കെ ആർക്ക് വേണ്ടിയിട്ടാണ്? അതിൻ്റെ കൂലി കിട്ടണ ആർക്കാ കൂലി കിട്ടണേ? ആർക്കാ അതിൻ്റെ ഉള്ളിൽ കൂടെ കാര്യം ലഭിക്കണത്? ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ നമ്മൾ സുജൂദ് ചെയ്യുമ്പോൾ സുജൂദിൻ്റെ ഇടയിലുള്ള ഇരുത്തത്തിൽ എന്താ പറയണേ? റബ്ബി ഗഫിർലി വർഹംനി വജ്ബുർനി വർഫഅനി. റബ്ബി ഗഫിർലി, പടച്ചോൻ എനിക്ക് നീ പുറത്തു തരണേ. ആർക്കാ പുറത്തു തരേണ്ടത്? എനിക്ക്. ഈ ഞാൻ എന്ത് ക്വാളിറ്റി ഉണ്ടെന്ന് ചോദിക്കാൻ അള്ളാഹിനോട്? മുഴുനീള സമയങ്ങളിലും തെറ്റുകളിൽ ജീവിക്കുന്ന, ഹറാമ് ചിന്തിക്കുന്ന, ഹറാമ് പറയുന്ന ഏഷണിയുടെ കൂടായ ഞാൻ പറയാണ് പടച്ചോനോട് എനിക്ക് പുറത്തു തരണേ. അല്ല അങ്ങനെ പുറത്തു തരാൻ മാത്രം ഞാൻ, എൻ്റെ നാവ് അതിന് ക്വാളിറ്റി ഉള്ളതാണോ? ആണോ? അപ്പോൾ ഇത് ഞാനും അള്ളാഹും തമ്മിൽ ബന്ധപ്പെടുന്ന ഒരു വിഷയമാണ് ഇല്ലേ? അള്ളാഹ് പുറത്തു തരേണ്ടത് ആർക്കാ? എനിക്കാണ്. അള്ളാഹിൻ്റെ ഭാഗം ക്ലിയറാണ്, എൻ്റെ ഭാഗം അത്ര ക്ലിയറാണോ? ക്ലിയർ ആണോ നിങ്ങൾ പറയും? അല്ല. നമ്മൾ ഓരോരുത്തരിലേക്കുമാണ് ഈ ഞാനെന്ന് പറയുന്നത് നീളേണ്ടത്. ഓരോരുത്തരും ചിന്തിച്ച് നോക്കിയേ, നമ്മൾ അള്ളാഹിനോട് പറയുന്നുണ്ട്, പടച്ചോൻ എനിക്ക് പുറത്തു തരണേ, എൻ്റെ നിസ്കാരം സ്വീകരിക്കണേ, അതിന് മാത്രം ക്വാളിറ്റി ഇതിനൊക്കെ ഉണ്ടോയെന്ന്. ഞാനും അള്ളാഹിയും തമ്മിലുള്ള വിഷയമാണിത്, നമ്മളും അള്ളാഹിയും തമ്മിലുള്ള വിഷയമാണിത്. അപ്പം അതുകൊണ്ട് തന്നെ അള്ളാഹ്ക്ക് ഇഷ്ടമുണ്ടെങ്കിൽ പുറത്തു തരാം, ഇല്ലെങ്കിൽ ഇല്ല, അത്രേ ഉള്ളൂ. അള്ളാഹു പുറത്തു തരട്ടെ. എന്നാൽ സ്വലാത്ത് അങ്ങനെയല്ല. എന്താ നമ്മൾ സ്വലാത്തിൽ പറയേണ്ടത്? സ്വല്ലല്ലാഹു അലാ മുഹമ്മദ്. പടച്ചോനെ നീ സ്വലാത്ത് ചെയ്യണേ ആരുടെ മേൽ? മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേൽ. സ്വലാത്ത് നൽകാനും അള്ളാഹ് കഴിവുള്ളവനാണ്, സ്വലാത്ത് സ്വീകരിക്കാൻ യോഗ്യരുമാണ് ആര്? മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അല്ലേ? മുത്തുനബിക്ക് എന്തെങ്കിലും കുറവുണ്ടോ? നമ്മളെ പോലെയാണോ? അല്ലല്ലല്ല. അപ്പോൾ ഇത് അള്ളാഹുവും ഹബീബും തമ്മിലുള്ള വിഷയമാണ്. മനസ്സിലായോ? അള്ളാഹ് കൊടുക്കാൻ തയ്യാറുമാണ്, മുത്തുനബി സ്വീകരിക്കാൻ യോഗ്യരുമായ ആളാണ്. നമ്മൾ നേരത്തെ പറഞ്ഞ നിസ്കാരം കാര്യങ്ങളൊക്കെയോ അള്ളാഹ് കൊടുക്കാൻ തയ്യാറാണെങ്കിലും സ്വീകരിക്കാൻ യോഗ്യത നമുക്കില്ല. അവിടെയാണ് വിഷയം വരണത്. മനസ്സിലാവുന്നുണ്ടോ? അള്ളാഹ് തന്ന ഓക്കെ, അൽഹംദുലില്ലാ, അള്ളാഹു തരട്ടെ. മുത്ത് ഹബീബിൻ്റെ കാര്യത്തിലോ സ്വീകരിക്കാൻ റെഡിയാണ് മുത്തുനബി തങ്ങൾ, അള്ളാഹ് കൊടുക്കാനും തയ്യാറാണ്. പിന്നെ നമ്മളെന്തേ പറയണുള്ളൂ? കൊടുക്കണേ അല്ലാ. അത് മുത്തുനബിയുമായി ബന്ധപ്പെട്ടതായതുകൊണ്ട് അതിനൊരു തടസ്സമില്ല. അള്ളാഹു റബ്ബുൽ ആലമീൻ അങ്ങ് കൊടുക്കുകയാണ്. ഇതാണ് അതിൻ്റെ പിന്നിലെ രഹസ്യം. കാര്യം പറഞ്ഞാൽ മനസ്സിലായിട്ടുണ്ടോ? മനസ്സിലായില്ലെങ്കിൽ ഒന്നുകൂടെ ചോദിക്കണം, ഇൻഷാ അല്ലാഹ് നമുക്ക് നാളെ വിശദീകരിച്ച് തരാം. ഓക്കെ, അള്ളാഹു അങ്ങനെയുള്ള സ്വലാത്ത് മനസാന്നിധ്യത്തോടുകൂടെ ചൊല്ലാൻ നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. അലീബിൻ അത്താസുർ അലി അള്ളാഹുനു പഠിപ്പിച്ചു തരുന്ന ഒരു സ്വലാത്തുണ്ട്. ഈ സ്വലാത്തിൻ്റെ പ്രത്യേകത എന്താ? അതായത് ഈ സ്വലാത്ത് ചെറിയ സ്വലാത്താണ്. ഇത് ചൊല്ലിക്കഴിഞ്ഞാൽ ഇതിൻ്റെ ശേഷം ഒരു ദുആവും കൂടെ ഉണ്ട്, അതും കൂടെ ചേർന്ന് വരുമ്പോഴാണ് അതിൻ്റെ മഹത്വം. ഈ സ്വലാത്ത് ചൊല്ലിക്കഴിഞ്ഞാൽ നമ്മുടെ മനസ്സിൽ നമ്മൾ ഒളിപ്പിച്ചുകൊണ്ട് നടക്കണം, ആരാരും അറിയാതെ നമ്മൾ മനസ്സിൽ കൊണ്ടു നടക്കണ ഒരു വിങ്ങലുണ്ട്, ഒരു വേദനയുണ്ട്. ആ വേദന അള്ളാഹ് നീക്കിത്തരും, ടെൻഷൻ അള്ളാഹ് മാറ്റിത്തരും. അതിലിപ്പോൾ കടമാകട്ടെ, രോഗമാകട്ടെ, മക്കളുടെ വിഷയമാകട്ടെ, ശത്രുവിൻ്റെ വിഷയമാകട്ടെ, കച്ചവടമാകട്ടെ, ഭാര്യയുടെ വിഷയമാകട്ടെ, ഭർത്താവിൻ്റെ വിഷയമാകട്ടെ, ഭർത്താവിനെ കൊണ്ട് ഭയങ്കര ഇടങ്ങേറ്, ഭയങ്കര ടെൻഷൻ, ഊഫ്, എന്താ മൂപ്പരുടെ സ്വഭാവം പെട്ടെന്ന് മാറിപ്പോയത്, ആരോട് തുറന്ന് പറയൂ, ഇത് ആരോടും പറയാനും പറ്റണില്ല. അള്ളാഹിനോട് പറയാമല്ലോ. ഈ സ്വലാത്തിലിട്ട് പടച്ചവനോട് പറഞ്ഞു, അള്ളാഹ് നീക്കിത്തരും. എന്ത് ടെൻഷനാണെങ്കിലും അള്ളാഹ് നീക്കിത്തരും. പിന്നെ ഇന്നത്തെ പ്രത്യേകത എന്താ? മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം നേരിട്ട് നമ്മുടെ സ്വലാത്ത് കാണുന്ന ദിവസമാണ്. മുത്ത് ഹബീബ് ഇങ്ങനെ കാണാണ്, അതല്ലേ നമ്മൾ ഏറ്റവും വലിയ സന്തോഷം. അള്ളാഹു അതിനെ തൗഫീഖ് നൽകട്ടെ. അപ്പോൾ ഏതാണ് ആ സ്വലാത്ത് നമുക്കൊന്ന് പഠിക്കാം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അല്ലാഹുമ്മ സ്വല്ലി അലൈഹി വസല്ലിം. ഇത്രയേ ഉള്ളൂ, നമ്മളെല്ലാവരും ചൊല്ലുന്നൊരു സ്വലാത്താണ്. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് അല്ലാഹുമ്മ സ്വല്ലി അലൈഹി വസല്ലിം. മുഹമ്മദിന് മുമ്പ് സല്ലല്ലാഹു അലൈഹി വസല്ലം സയ്യിദിനെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് അല്ലാഹുമ്മ സ്വല്ലി അലൈഹി വസല്ലിം. ശേഷം ഒരു ദുആ ഉണ്ട്, ഒരു തവണ ചൊല്ലിയിട്ടൊരു ദുആ. വഅദ്ഹിബ് ഹുസ്ന ഖൽബി ഫിദ്ദുന്യാ വൽ ആഖിറ. പടച്ചോനെ, ദുനിയാവിലെയും ആഖിറത്തിലെയും എൻ്റെ ടെൻഷനുകളെ നീ നീക്കിത്തരണേ അല്ലാ. ഹൃദയത്തിലെ ദുഃഖങ്ങൾ, വിഷമങ്ങൾ, എന്ത് തന്നെയാണെങ്കിലും എന്താണെന്ന് നിനക്കറിയാലോ പടച്ചോനെ. ഈ സ്വലാത്ത് ഒരു തവണ ചൊല്ലിയിട്ട് ഈ ദുആ നീ നീക്കിത്തരണേ അല്ലാ. അല്ലാ നീക്കിത്തരും, ഉറപ്പാണ്. മനസ്സിലാവുന്നുണ്ട്? ഇബ്നു അത്താസങ്ങളൊക്കെ പറയുന്നത് കാണാം, വെള്ളിയാഴ്ച ദിവസം 1000 തവണ ഒരു മനുഷ്യനിത് ചൊല്ലുകയാണെങ്കിൽ അവൻ്റെ മനസ്സിൽ എന്ത് ടെൻഷനാണോ അത് അള്ളാഹ് അങ്ങ് നീക്കി കൊടുക്കും. അത് അള്ളാഹ് അങ്ങ് നീക്കി കൊടുക്കും എന്നുള്ളത് ഉറപ്പാണ്. 1000 തവണ ചൊല്ലാൻ പറ്റുമോ? മാഷാ അല്ലാ. പറ്റുന്നില്ല, ഒരു 300 തവണയെങ്കിലും നമുക്ക് ചൊല്ലിക്കൂടെ? ഇനി അതും പറ്റുന്നില്ലെങ്കിൽ ഒരു 101 തവണയെങ്കിലും വെള്ളിയാഴ്ചയല്ലേ, നഷ്ടപ്പെടുത്തി കളയല്ലേ. റബീഉൽ അവ്വലിലെ അവസാനത്തെ വെള്ളിയാഴ്ചയാണ്. മുത്ത് ഹബീബിൻ്റെ സുന്നത്തുകൾ കൂടുതൽ അമലുകളിൽ കൊണ്ടുവരാൻ നമ്മൾ ശ്രദ്ധിക്കണം. വെള്ളിയാഴ്ചയുടെ കുളി കുളിക്കണം, നഖം മുറിക്കണം. വെള്ളിയാഴ്ചയെ പുരുഷന്മാർ മാത്രം പരിഗണിച്ചാൽ പോരാ, പുരുഷന്മാർക്ക് പള്ളിയിലേക്ക് പോകണം, ബാക്കി സ്ത്രീകൾ വീട്ടിൽ ളുഹർ നിസ്കരിക്കണം. പക്ഷെ അതല്ലാത്ത സുന്നത്തുകളൊക്കെ സ്ത്രീകൾ പാലിക്കണം കേട്ടോ. നഖം മുറിക്കണം. അശുദ്ധിയിലല്ലാത്ത സഹോദരിമാരൊക്കെ വെള്ളിയാഴ്ച ദിവസം നഖം മുറിക്കുക, വെള്ളിയാഴ്ച കഹ്ഫ് ഓതുക, സ്വലാത്ത് ചൊല്ലുക, നല്ല വസ്ത്രം ധരിക്കുക, കുളിക്കുക, അങ്ങനെ നല്ല നല്ല കാര്യങ്ങളൊക്കെ ചെയ്ത് ഈ വെള്ളിയാഴ്ചയെ ഏറ്റവും മനോഹരമാക്കിയെടുക്കാൻ ശ്രമിക്കണം. അള്ളാഹു അതിന് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. കഴിഞ്ഞ ദിവസം നമ്മൾ ചോദിച്ച ചോദ്യം എന്താണ്? മഹാനായ സയ്യിദി അബ്ദുൽ ഖാദിറിൽ ജീലാനി റളിയല്ലാഹു അൻഹുവിൻ്റെ ഉമ്മയുടെ പേരെന്താണ്? ഉമ്മുൽ ഖൈർ ഫാത്തിമ റളിയല്ലാഹു അൻഹ അല്ലേ? എന്നാ ബാപ്പാടെ പേരോ? ഉപ്പയുടെ പേരെന്താണ് മഹാനവറുകളുടെ? അത് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇന്നത്തെ ചോദ്യം അതാണ്. അള്ളാഹു എല്ലാവർക്കും ഖൈറും ബറക്കത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാ രാത്രിയിലും ഇൻഷാ അല്ലാഹ് ഇനി നമ്മുടെ മജ്ലിസ് ഉണ്ടാവും. 7:15 എന്നുള്ളത് ഇച്ചിരി പ്രശ്നമാണ്. ചിലർ ഉസ്താദെ ബാങ്ക് വിളിക്കുന്നു ബാങ്ക് വിളിക്കുന്നു എന്ന് പറയുന്നുണ്ട്. ഞാൻ ചില പലപ്പോഴും ലൈവ് ചെയ്യുന്നത് ചിലപ്പോൾ തമിഴ്നാട്ടിൽ നിന്നിട്ടായിരിക്കും. അവിടെ ബാങ്ക് 8 മണിക്ക് ശേഷമാണ്, 8 മണിയൊക്കെ കഴിഞ്ഞിട്ടാണ് നമ്മൾ നിൽക്കുന്നിടത്ത്. ഇനി ഞാനുള്ള ഭാഗത്തേക്ക് ബാങ്ക് തന്നെ കേൾക്കാറില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ആയിരിക്കും ചിലപ്പോൾ നിങ്ങളീ പറയുന്നത് നാട്ടിൽ ആ സമയത്തായിരിക്കുമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൽ ആ ഒരു വിഷമം ആർക്കും വേണ്ട. അപ്പോൾ 7:45-നാക്കിയാലോ നമ്മുടെ മജ്ലിസ്, അല്ലെങ്കിൽ 7:35-നാക്കണോ? എപ്പോഴാണ് നിങ്ങളുടെ സമയം പറഞ്ഞോ? 7:35-നാണെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ 7:45-ന് വേണമെങ്കിൽ അങ്ങനെ. എപ്പോഴാണെന്ന് വെച്ചാൽ നിങ്ങൾ പറഞ്ഞു. അങ്ങനെ നമുക്ക് ടൈം ഒന്ന് സ്കെഡ്യൂൾ ചെയ്യാം കേട്ടോ. എന്നിട്ട് നമുക്ക് എല്ലാ ദിവസവും മജ്ലിസ് വേണം, ഒരിക്കലും മുടക്കരുത്. swabahul_khair കാണുന്നവരൊക്കെ രാത്രിയിലെ മജ്ലിസിലും പങ്കെടുക്കണം കേട്ടോ. അള്ളാഹു അതിനൊക്കെ തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാ വിഷമതകളും നീക്കി റാഹത്ത് നൽകി അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ഇൻഷാ അല്ലാഹ് നമുക്ക് ആദ്യ അവ്വൽ എന്ന് പറയുന്ന ബൈത്തൊന്ന് ചൊല്ലണം. അതിനുമുമ്പ് 3 തവണ പതിവായി ചൊല്ലും നമ്മുടെ ദിക്ർ. സുബ്ഹാനല്ലാഹി വബിഹംദിഹി عدد خلقه ورضا نفسه وزنة عرشه ومداد كلماته. سبحان الله وبحمده عدد خلقه ورضا نفسه وزنة عرشه ومداد كلماته. سبحان الله وبحمده عدد خلقه ورضا نفسه وزنة عرشه ومداد كلماته.
ഇത് മനോഹരമായ ഒരു പ്രഭാതം. ഈ പ്രഭാതത്തിൽ നമ്മൾ അള്ളാഹുവിൻ്റെ ഹബീബിൻ്റെ മദ്ഹ് ചൊല്ലുകയാണ്. വെള്ളിയാഴ്ചയുടെ പ്രഭാതം, റബീഉൽ അവ്വൽ അവസാനത്തെ ദിവസത്തിലെ പ്രഭാതം. അള്ളാഹു നമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാകട്ടെ. അപ്പം ഇന്ന് മഗ്‌രിബിന് മുമ്പ് നമ്മൾ പഠിച്ച ഈ സ്വലാത്ത് ധാരാളം ധാരാളം ചൊല്ലുക. ഹബീബായ തങ്ങളുടെ ബറക്കത്തുകൊണ്ട് അള്ളാഹു സ്വീകരിക്കട്ടെ. ഇനി കടന്നു വരുന്നത് ഔലിയാക്കളുടെ മാസമാണ്. കഴിഞ്ഞ ദിവസം നമ്മൾ പറഞ്ഞിരുന്നു. കഴിഞ്ഞ ദിവസം പറഞ്ഞ കാര്യങ്ങളൊക്കെ ജീവിതത്തിൽ അന്വർത്ഥമാക്കാൻ ശ്രമിക്കണം. അള്ളാഹു കബൂൽ ചെയ്യട്ടെ, അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. ഇൻഷാ അള്ളാഹ് മദ്ഹിലേക്ക് കടക്കാം. ആദി അവ്വൽ മഹിതരായി പാടച്ചു വെച്ച മുഹമ്മദാർ ബദ്റിലും ബദലെങ്കിടുന്നോരെ കാണുവാൻ വിധിയേകല്ലാ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. മക്ക മണ്ണിലെ താരമേ പതി റൗള വാഴുന്ന സൂനമേ, ഇഷ്ഖറിയാതെ പാപി പാടുന്നു സ്നേഹഗീതവും കേൾക്കണേ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. ആറ്റലായൊരു അഷ്റഫുൻ നബി പാടിടുന്നിവർ ആശയായി, ആഗ്രഹങ്ങളാലേറെയുണ്ട് ഖുബ്ബചാരത്തിൽ ചൊന്നിടാൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. പാപമാലെ കറുത്തു പോയൊരു കൽബും കൊണ്ടിവർ വന്നിതാ, പാപഭാരങ്ങൾ തീർത്ത് കൽബകം റാഹ നൽകണേ സയ്യിദീ.
الصلاة والسلام عليك يا رسول الله. الصلاة والسلام عليك يا حبيب الله. മഹ്ശറ മണ്ണിൽ അണയും നേരത്ത് കൈവേടിയല്ലേ യാ നബി, മൗത്തിൻ നേരത്തും ഉമ്മത്തി എന്നോരത്തോരാണെൻ്റെ വാരിധി. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. ഹൗളിൻ പാനവും നൽകണേ ഞങ്ങളെ സ്വർഗത്തിൽ കൂടെ ചേർക്കണേ. അതിമോഹമാണെന്നറിയാം തങ്ങളെ കൈവേടിയല്ലേ ഞങ്ങളെ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. الحمد لله رب العالمين. اللهم صل على سيدنا മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിന മുഹമ്മദ്. അർഹമുറാഹിമായ കരുണക്കടലായ റബ്ബേ, ഒരുപാട് ഒരുപാട് സങ്കടങ്ങളിലും പ്രയാസങ്ങളിലുമായി ഈ സദസ്സിൽ പങ്കെടുക്കുന്നവരുണ്ട് റബ്ബേ. ഈ നിമിഷം വെള്ളിയാഴ്ച ദിവസമാണ്, മുത്ത് ഹബീബിൻ്റെ മദ്ഹ് ചൊല്ലിയ സദസ്സാണ്. നീ സ്വീകരിക്കണയല്ല, മുറാദുകളെല്ലാം ഹാസിലാക്കണയല്ല, മനസ്സമാധാനം നൽകണയല്ല. ഈ സദസ്സിൽ പങ്കെടുക്കുന്നവർ, ഇത് മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുന്നവർ, ഷെയർ ചെയ്യുന്നവർ, ഇതിൻ്റെ പിന്നണി പ്രവർത്തകർ എല്ലാവരെയും നീ അനുഗ്രഹിക്കണയല്ല. എല്ലാവർക്കും മനസ്സമാധാനം നൽകണയല്ല, പാപങ്ങൾ പൊറുക്കണയല്ല, ഒരുപാട് മുറാദുകളുണ്ട് ഹാസിലാക്കണയല്ല, ജോലിയിൽ ബറക്കത്ത് ചെയ്യണയല്ല, ജോലിയില്ലാത്തവർക്ക് ഹൈറായ തൊഴിൽ നൽകണയല്ല. പ്രിയപ്പെട്ട പ്രവാസി സഹോദരങ്ങൾ ഖൈറും അഭിവൃദ്ധിയും നീ നൽകണേ ചമ്പുരാനെ. അർഹമുറാഹിമായ കരുണക്കടലായ കരുണാവാരിധിയായ റബ്ബേ, ഒരുപാട് വേദനകളുണ്ട് നീക്കണയല്ല. ഒരുപാട് വേദനകൾ ശരീരത്തിനും മനസ്സിനുമേറ്റ വിങ്ങലുകൾ എല്ലാവർക്കും നീ സലാമത്ത് നൽകണേ അല്ലാ. മാരക രോഗങ്ങളെ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുണ്ട്, ശിഫ നൽകണേ അല്ല. പടച്ചവനെ, ഞങ്ങളുടെ പൊന്നുമക്കളെ നന്നാക്കണയല്ല, കുടുംബത്തിൽ സമാധാനം നൽകണയല്ല, പഠനങ്ങളിൽ പാഠ്യേതര വിഷയങ്ങളിൽ നല്ല നല്ല മികവുറ്റ മികവ് പുലർത്തുന്ന മക്കളാക്കണേ അല്ലാ. അർഹമുറാഹിമായ കരുണക്കടലായ തമ്പുരാനെ, നല്ല ഓർമ്മശക്തിയും ബുദ്ധിശക്തിയും നൽകണേ അല്ലാ. മാതാപിതാക്കളെ ധിക്കരിക്കുന്ന സന്താനങ്ങളാക്കല്ലേ അല്ലാ. അർഹമുറാഹിമായ അല്ലാ, മക്കളില്ലാതെ വേദനിക്കുന്നവരുണ്ട്, സ്വാലിഹീങ്ങളായ സന്താനങ്ങളെ നൽകണേ അല്ലാ. ഗർഭിണികൾക്ക് സുഖപ്രസവം നൽകണേ അല്ലാ. എന്ത് മുറാദുകളാണോ ഞങ്ങളുടെ മനസ്സിലുള്ളത് നീ അറിയുന്നവനാണല്ലോ റബ്ബേ, മുറാദുകളൊക്കെ ഹാസുലാക്കണേ അല്ലാ. ഇവിടെ കമൻറ്റ് ചെയ്ത ഒരുപാട് സങ്കടങ്ങൾ എല്ലാത്തിനും നീ പരിഹാരം നൽകണേ അല്ലാ. പടച്ചവനെ, ഞങ്ങളിൽ നിന്ന് മൺമറഞ്ഞ മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ എല്ലാവർക്കും മഗ്ഫിറത്ത് നൽകണേ അല്ലാ. ജീവിച്ചിരിക്കുന്ന ഒരുപാട് ആളുകളുടെ മാതാപിതാക്കളുണ്ട്, എല്ലാവർക്കും ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. ഈ സദസ്സിൽ പങ്കെടുക്കുന്ന ഒരുപാട് വെല്ലുമ്മമാർ, വെല്ലുപ്പമാർ, എല്ലാവർക്കും ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. ഞങ്ങൾക്കും അവർക്കും നിന്റെ ത്വാഅത്തിലായി ആഫിയത്ത് നൽകണേ അല്ലാ, ദീർഘായുസ് നൽകണേ അല്ലാ. തളർന്നു പോകുന്ന അവസ്ഥയിൽ നിന്ന് കാവലേകണേ അല്ലാ. മദീന കാണാതെ മരിപ്പിക്കല്ലേ അല്ലാ. ഹബീബായ തങ്ങൾ കണ്ട് സന്തോഷിക്കുന്ന സദസ്സായി സദസ്സിനെ സ്വീകരിക്കണേ അല്ലാ. ഞങ്ങളെയും ഞങ്ങളിൽ നിന്ന് വിട പറഞ്ഞവരെയും പ്രത്യേകിച്ച് swabahul_khair കുടുംബത്തിലെ ഓരോരുത്തരെയും അഷ്റഫുൽ ഖൽഖായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം നിന്റെ സുന്ദരമായ സ്വർഗീയ ലോകത്ത് നീ ഒരുമിപ്പിക്കണേ അല്ലാ. ബിഹഖി സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.